നമസ്തേ, ഹിന്ദുസ്ഥാനി ന്യൂസിലേക്ക് സ്വാഗതം. മുനമ്പം മാത്രമല്ല വഖഫിന്റെ ലക്ഷ്യം, അത് ഇന്ത്യ മുഴുവൻ വിഴുങ്ങും. കേരളം കുറച്ച് ദിവസങ്ങളായി മുനമ്പത്തിന്റെ വഖഫ് പ്രശ്നം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ വഖഫിന്റെ മറ്റൊരു കൊള്ള കണ്ണൂരിലെ തളിപ്പറമ്പിൽ വന്നിരിക്കുന്നു. വഖഫ് സംരക്ഷണ സമിതി കൊടുത്ത കേസിൽ നിസാർ കമ്മീഷൻ കൂടി ഭൂമി തിരിച്ചു പിടിക്കാൻ നിർദ്ദേശവും നൽകി. തളിപ്പറമ്പ് ജമാഅത്ത് ട്രസ്റ്റിന് സ്വാതന്ത്ര്യത്തിന് മുമ്പ് വഖഫ് ചെയ്തതാണെന്നും ഇതിൽ ഇരുന്നൂറ്റമ്പത് ഏക്കർ ഭൂമി ഇപ്പോൾ കയ്യേറ്റം ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നൂറോളം പേർക്ക് നോട്ടീസ് അയച്ചിരുന്നു. നാട്ടുകാർ ഇതിനോട് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. സി പി എം വഖഫ് കൊള്ളക്കാരോടൊപ്പമാണ്. ആകെ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സുധാകരൻ മാത്രമാണ് ഇവരെ പിന്തുണച്ചത്. ഭൂമിയുടെ ക്ലെയിം ചെയ്യുന്നവർ ഡീറ്റെയിൽസ് കൊച്ചി വഖഫ് ബോർഡിൽ എത്തിക്കണമെന്നും അറിയിച്ചു. നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ട് സർവേ നമ്പറിൽ കിടക്കുന്ന ഭൂമിയിൽ തളിപ്പറമ്പ് നഗരസഭാ ഓഫീസ്, ആശുപത്രി, മറ്റ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഇരിക്കുന്ന ഭൂമിയാണ് വഖഫ് ബോർഡ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഇവർ ഇപ്പോൾ കരമടക്കാനോ മറ്റു ഭൂമി ക്രയവിക്രയം ചെയ്യാനോ പറ്റുന്നില്ല. ഇത്തരം അവകാശവാദങ്ങൾ തുടരുന്നത് തീർത്തും ഭയാനകമാണ്.